ചേട്ടാ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കൂടുതൽ ഉന്നതരിലേക്ക് പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ പിണറായി വിജയൻ്റെ അതിവിശ്വസ്തൻ എന്ന് പറയുന്ന വാസു മൂന്നാം പ്രതിയായി ഇപ്പോൾ പ്രതിപട്ടികയിലേക്ക് കൂടി കടക്കുമ്പോൾ സി പി എമ്മിനുള്ളിൽ നല്ല രീതിയിൽ ഞെട്ടലുണ്ടായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച രണ്ടാം അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വിജയ് മല്യ കൊടുത്ത തനിത്തങ്കം അതിനെപ്പറ്റി കൂടെ അന്വേഷണം വേണം എന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ കേസിൻ്റെ ഇനിയുള്ള പോക്ക് ചേട്ടാ? വാസുവിനെ മിക്കവാറും ഹൈക്കോടതി യുടെ ഉത്തരവ് കിട്ടിയാൽ ഉടനെ വാസുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. ഇപ്പോൾ ഓൾറെഡി മൂന്ന് പേര് അറസ്റ്റിലായിട്ടുണ്ട്. അടുത്തത് വാസു അറസ്റ്റിലായി കഴിഞ്ഞാൽ വാസു ഈ പ്രതിപട്ടികയിൽ മൂന്നാം സ്ഥാനക്കാരൻ കൂടി ആയതുകൊണ്ട് കൂടുതൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ പുറത്തേക്ക് വരുമെന്ന് വിചാരിക്കുന്നു നമ്മളിപ്പോൾ. എന്നാലും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് ചില നത്തോലികളെങ്കിലും ഇതുപോലെ പുറത്തേക്ക് വരുന്നുണ്ട്.
ഐശ്വര്യ, ഇതിനകത്ത് ഐശ്വര്യ ഇപ്പോൾ പറഞ്ഞില്ലേ, പിണറായി വിജയൻ്റെ പിണറായി വിജയനും സി പി എമ്മിനും ഇതെന്ന്. ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ ഇത് ആരാണ് ചെയ്തതെന്നുള്ള റിപ്പോർട്ട് നേരത്തെ തന്നെ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞു. പോലീസ് വകുപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. എസ് ഐ ടി സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാമാണെങ്കിലും ഒരു ഏതാണ്ട് കള്ളൻ ആരാണ്, എന്ത് കള്ളത്തരമാണ് നടന്നെന്നുള്ളത് കൃത്യമായ രേഖകൾ പിണറായി വിജയൻ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് തെളിയട്ടെ. കാര്യം നമ്മളിത് പറയുമ്പോൾ ഐശ്വര്യ ഇപ്പോൾ ചോദിച്ചു, വിജയ് മല്യ സ്വർണം അവിടെ കൊടുത്തതിനെക്കുറിച്ച്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണമാണ് അദ്ദേഹം അവിടെ കൊടുത്തത്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണം അവിടെ നമ്മൾ കണ്ട കട്ടളപ്പാളിയിലും ദ്വാരപാലക ശില്പങ്ങളിലും പിന്നീട് പീഠത്തിലുമുണ്ടായിരുന്നു, അല്ലേ?
അതെ
അപ്പോൾ ഇത് ഈ ഈ പറയുന്ന പോലെ ഈ സ്വർണം എന്ന് പറയുന്ന കൊടുത്ത സ്വർണമല്ല, ഇപ്പോൾ വെറും ചെമ്പ് പാളികളാണുള്ളത്, അല്ലേ? അപ്പോൾ ഇത് ആര് ചെയ്തു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ഇത് കൊടുത്തെന്ന് പറയുന്നത്. ഇത് എത്ര സ്വർണം കൊടുത്തു എന്നുള്ള രേഖ അവിടെ ഇല്ല. അതൊരു വിഷയം. ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം, ദേവസ്വം ബോർഡ് എന്ന് പറയുന്നതിൻ്റെ അവിടുത്തെ ഭരണ സംവിധാനത്തിൽ ഭഗവാന് എന്ത് മുതലുണ്ട് എന്നുള്ളത് ഡിജിറ്റൽ തെളിവില്ല. നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്യുക എന്ന് പറയുന്ന ഡിജിറ്റൽ തെളിവിൻ്റെ ഭയങ്കരമാണ്. എത്ര കാലം കഴിഞ്ഞാലും അതവിടെ കാണും. പക്ഷേ ഇവിടെ എത്ര സ്വർണം കൊടുത്തു, എന്ത് കാര്യങ്ങൾ അവിടെ ചെയ്തു, എന്തൊക്കെ ഉരുപ്പടികളുണ്ട് എന്നുള്ളത് ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മുക്കിയിരിക്കുകയാണ്. സർവ്വ ഉരുപ്പടികളുടെയും ഡിജിറ്റൽ രേഖ ഇല്ലാത്ത കാരണം പലതും ഇവരെ പിടി വീഴുമെന്ന് കണ്ടു കഴിഞ്ഞാൽ കള്ളം ചെയ്യുമെന്നുണ്ടെങ്കിൽ നിൽക്കാൻ കട്ടാൽ നിൽക്കാൻ പഠിക്കും. എന്നാൽ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം.
അതെ, കക്കാൻ പഠിക്കും.
അങ്ങനെ കക്കാനും പഠിച്ച് നിൽക്കാനും പഠിച്ച കള്ളന് കഞ്ഞി വെച്ചവന്മാരാണ് ഈ ദേവസ്വം ബോർഡിരിക്കുന്ന ഉദ്യോഗസ്ഥരെ.
ചേട്ടൻ പറഞ്ഞ പോലെ കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ ഒരു അതിബുദ്ധി ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ടല്ലോ, നമ്മളുടെ വാസു കൊണ്ടുവന്നിരിക്കുന്ന ഇമെയിൽ സന്ദേശം.
ആ ആ തീർച്ചയായിട്ടും
ഈ ചേട്ടൻ പറഞ്ഞതുപോലെ ഡിജിറ്റൽ തെളിവുകളൊന്നും ഇവരുടെ കയ്യിലില്ല.
ഇല്ല.
പക്ഷേ അന്ന് അയച്ച ഇമെയിൽ സന്ദേശം ഈ രായ്ക്ക് രാമാനം ഇയാൾ എടു ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് അയാൾക്ക് ഈ ഇമെയിൽ സന്ദേശം റിക്കവർ ചെയ്യാൻ പറ്റി.
ഈ ഇമെയിൽ സന്ദേശം എന്താണ്? ആ പറ്റി
അപ്പൊ കൃത്യമായിട്ടും അന്ന് നടന്ന ചതി എപ്പോഴെങ്കിലും പുറത്ത് വരും. അന്ന് തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
ഐശ്വര്യ, ആ ഇമെയിൽ സന്ദേശം എന്താണെന്നറിയാവോ? അതായത് ഈ പറയുന്ന രീതിയിൽ സ്വർണം പൂശിയതിലും മിച്ചം ഇത്രയും സ്വർണമുണ്ട്.
അതെ,
ആ മിച്ചം സ്വർണം ഒരു സാധാരണക്കാരി ഒരു പാവപ്പെട്ട കുട്ടിയുടെ കല്യാണത്തിന് കൊടുക്കട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പോറ്റി ഇദ്ദേഹത്തിന് എഴുതിയൊരു മെയിലാണ്.
പെൺകുട്ടികളുടെ കല്യാണത്തിനാണ്.
ആ മെയിൽ ഇദ്ദേഹത്തിന് സാധാരണ ഡെസ്പാച്ചിൽ നിന്ന് തപാലുകളൊക്കെ വരുമ്പോൾ കൊണ്ട് കൊടുക്കും. സാറേ ഇങ്ങനെ പിയൂണ് പയ്യൻ കൊണ്ട് കൊടുക്കും, സാറേ ഇന്ന പോലെ കുറേ കത്ത് വന്നിട്ടുണ്ട്, മെയിലും ഉണ്ട്. ആ മെയിൽ ഇദ്ദേഹം കണ്ടതാണ്. ആ മെയിൽ അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന തിരുവാഭരണത്തിന് ഒരു കമ്മീഷണറുണ്ട്, തിരുവാഭരണ കമ്മീഷണർക്ക് അത് അതിനുള്ള അധികാരം അദ്ദേഹത്തിനാണ്, അദ്ദേഹം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് എഴുതി വിട്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ശരി ആവട്ടെ, അത് അങ്ങനെ എന്തോ ആവട്ടെ. പക്ഷെ വാസു എന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് അങ്ങനെ അത്ര ഒരു നല്ല ഇതല്ല ഉള്ളതെന്നാണ് എൻ്റെ അറിവ്. കാര്യം എൻ്റെ ഓർമ്മയിൽ വാസു ഇദ്ദേഹത്തെ എനിക്ക് പേഴ്സണലി എനിക്ക് അറിയാവുന്നൊരു ഉദ്യോഗസ്ഥനാണ്. ആ ഇദ്ദേഹത്തെ എനിക്ക് അറിയാവുന്നുള്ളത് ഇദ്ദേഹം ഗുരുദാസൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ഇദ്ദേഹം ഉണ്ടായിരുന്നു. ഞാനിന്ന് കൗമുദിയിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ പല കാര്യങ്ങൾക്ക് ഇദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട്. കൗമുദിയിലെ ജീവനക്കാരൻ എന്ന രീതിയിൽ എനിക്ക് വേണ്ട പരിഗണന ഇദ്ദേഹം തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൗമുദി ഒരു മീഡിയ ആയതുകൊണ്ട്. പിന്നെ അദ്ദേഹം അവിടുന്ന് ദേവസ്വം ബോർഡിൽ രണ്ട് തവണ കമ്മീഷണറും ഒരു തവണ പ്രസിഡന്റുമായി. ഈ മന്ത്രിയുടെ ഓഫീസിൽ ഇരുന്ന വാസു എന്ന ഉദ്യോഗസ്ഥനെ അല്ല ഞാൻ കമ്മീഷണർ ഓഫീസിൽ കണ്ടത്. Commissioner I mean Devaswom board commissioner ഓഫീസിൽ അദ്ദേഹം വളരെ മാറിയിരുന്നു. ഞാനത് ഇന്നൊരു പത്രപ്രവർത്തകൻ്റെ അടുത്ത് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൊക്കെ എനിക്ക് തന്നെ അത്ര ഒരു സുഖം തോന്നിയില്ല. കാര്യം എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൽ പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന രീതിയിൽ ഒരു കാര്യം കൂടി ഇതിൽ നമ്മൾ പറയേണ്ടി വരും. ശബരിമലയിൽ ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് സകല ഒത്താശയും നിയമപരമായി ചെയ്തു കൊടുക്കുന്നതിൽ കളിച്ച വ്യക്തിയാണ് ഈ വാസു. വാസുവാണ് കോടതിയിൽ നിന്ന് നിയമവശങ്ങളും ഈ ശ്രീജിത്ത് ഐ ശ്രീജിത്തിന് വേണ്ട എല്ലാ കള്ളത്തരങ്ങളും പറഞ്ഞു കൊടുത്ത് എവിടെ പെൺകുട്ടിയെ എവിടെ നിന്ന് പെൺകുട്ടികളെ കയറ്റണം, എവിടെ നിന്ന് സ്ത്രീകളെ കൊണ്ടുവരണം, ആരൊക്കെ വരണം എന്ന് തുടങ്ങിയുള്ള ഓപ്പറേഷൻ ശബരിമല അന്ന് കോടതിയുടെ വിധി എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പാക്കുന്നതിൽ ആ സർവ്വ ഏറ്റവും വലിയ പോക്കൃത്തരം കാണിച്ചൊരു വ്യക്തിയാണ് ഈ ഈ വാസു. വാസുവിൻ്റെ കൈയാണ് അതിനകത്തുണ്ടായിരുന്നത്. വാസുവാണ് ബിഹൈൻഡ് the curtain നിന്ന് കളിച്ച ആൾ. അത് ഇവിടുത്തെ ഒരുവിധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിലുള്ള പിന്നെ മുതിർന്ന പത്രപ്രവർത്തകർ വരെ. ഇദ്ദേഹം കൊല്ലംകാരനാണ്. കൊല്ലത്തെ ഒരു വലിയ ബാറ് സംഘത്തിൻ്റെ, ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുന്ന ഒരു ബാറ് സംഘത്തിൻ്റെ പിന്നെ ബന്ധുവായ ഒരു സ്ത്രീയാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചത്. ഇദ്ദേഹം ഗുരുദാസൻ്റെ കൂടെ ലേബറും എക്സൈസും മന്ത്രിയായിരുന്നു. അന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടുകാർക്ക് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഗ്രൂപ്പിന് ആവശ്യത്തിലധികം ബാർ അനുവദിച്ചു കൊടുത്ത ആളാണ്. അതായത് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് പിണറായി വിജയൻ്റെയും ഇടത് സർക്കാരിൻ്റെയും എന്ത് കാര്യങ്ങൾ ഏൽപ്പിച്ചാലും കൃത്യമായി ചെയ്യുന്ന, കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്നുള്ള ഒരു കറക്റ്റ് ക്രൂക്കഡ് ബുദ്ധിയുടെ ആളെന്നാണ് പറയുന്നത്. കൃത്യമായി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വാസുവിനെ പ്രതിയേർത്തു എന്നുണ്ടെങ്കിലും അറസ്റ്റ് ഇതുവരെ ചെയ്തിട്ടില്ല. കോടതി വിധി ഇപ്പോൾ വന്നിരിക്കുന്നതനുസരിച്ച് വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പറയേണ്ട കാര്യം, ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം അത് ഇപ്പോൾ വെറും സ്വർണം പൂശിയ പാളികളായി തീർന്നിരിക്കുന്നു. പിന്നെ കോടതി എന്ന് ചോദിച്ചിരിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരെടുത്ത് ഇത്ര തലയിൽ വെച്ചത് അത് ചോദിക്കുകയാണ്. പിന്നെ രണ്ട്, ഇനിയിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സർവ അധികാരവും, അതായത് ഇനി ഏത് സൂക്ഷ്മമായ ശാസ്ത്രീയമായ എന്ത് ഇത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ അത് അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കാൻ സാധ്യത. ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ പോകാനുള്ള അവിടെ കൂടുതൽ പോയി അന്വേഷിക്കാനുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് സ്വർണം പൂശിയതിൻ്റെ കണക്ക് വ്യക്തമായി അവിടെ ഇല്ല. എത്ര സ്വർണം എവിടെയൊക്കെ പൂശിയെന്നുള്ള കണക്കില്ല, എത്ര ബാക്കിയുണ്ടെന്നും അറിയില്ല. ഐശ്വര്യ, നമ്മൾ ഈ ശബരിമലയിലെ കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ തിരുവാഭരണത്തിന് കമ്മീഷണർ എന്ന് പറഞ്ഞു. ഈ ഭഗവാന്റെ സ്വത്ത് അവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല.
അതെ, കൊണ്ടുപോകാൻ പാടില്ല.
ഇതിനകത്ത് വാസു മാത്രം പ്രതിയെന്ന് പറഞ്ഞാൽ പത്മകുമാറിൻ്റെ പേര് പൊങ്ങി വന്നു. പത്മകുമാറിൻ്റെ പേര് ഇതിൽ വരാൻ സാധ്യതയില്ല. കാര്യം പത്മകുമാർ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് അനഭിമതനായി തീരാൻ തുടങ്ങി തീർന്നിട്ട് കാലം കുറേയായി. കാര്യം അയാളൊരു ഈശ്വര വിശ്വാസിയാണെന്ന് അറിയാതെ അയാൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് പത്മകുമാറിനെതിരെ യാതൊരു തരത്തിലുള്ള അന്വേഷണവും പോകാനുള്ള സാധ്യതയില്ലെന്നാണ് ഇപ്പോഴത്തെ ഇതിൽ പറയുന്നത്. പക്ഷെ വാസു കുരുങ്ങും, വാസു കുരുങ്ങാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ എല്ലാവരെയും ചോദ്യം ചെയ്യണമെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്,
അപ്പം ഈ കേസ് എന്ന് തീരും?
എന്ന് തീരും? എത്ര പേരെ അന്വേഷിക്കും? ഇതിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്? രണ്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടി ഇതിൽ പറയേണ്ടി വരും. രമേശ് ചെന്നിത്തല ഒരക്ഷരം മിണ്ടുന്നില്ല, വി എസ് ശിവകുമാർ ഒരക്ഷരം മിണ്ടുന്നില്ല. അതാണ് നമ്മൾ ഈ സംസാരത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത്, പിണറായി വിജയൻ അറിയാം ഇതിലെ യഥാർത്ഥ കള്ളനാരെന്ന്. ഇപ്പോൾ പി എസ് പ്രശാന്തിനെതിരെ അന്വേഷണം പോകുന്നില്ലേ? പി എസ് പ്രശാന്തിനെതിരെ പോകുന്നില്ലേ? ഇപ്പോഴത്തെ ചെയർമാൻ വാസവനെ കുറിച്ച് പറയുന്നില്ലേ?
അതെ
എന്തൊക്കെയായാലും ചിലപ്പോൾ പിണറായി വിജയൻ കണ്ണും പൂട്ടി തനിക്ക് ഇമേജ് ഉണ്ടാക്കുക എന്നുള്ള ചിന്തയിൽ വാസവനെ ബലി കൊടുക്കാം, കടകംപള്ളി സുരേന്ദ്രനെ ബലി കൊടുക്കാം, പത്മകുമാറിനെ ബലി കൊടുക്കാം, വാസുവിനെയും ബലി കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞത്, പിണറായി വിജയൻ അറിയാം, പിണറായി വിജയൻ്റെ പോലീസിനറിയാം. നമുക്ക് നോക്കാം. പക്ഷെ ഉഗ്രസ്ഫോടനമായ കേരളം ഞെട്ടുന്ന രീതിയിലുള്ള റിസൾട്ട് ചിലപ്പോൾ കോടതിയിലെ ദൈവം ആയതുകൊണ്ട്, അയ്യപ്പൻ്റെ ഇതായതുകൊണ്ട് ഇവരിതിൻ്റെ അന്വേഷണമൊക്കെ കുറേ കൂടെ ഊർജിതമാക്കും. കാര്യം ദൈവമല്ലേ, ദൈവമല്ലേ, കൂടുതൽ കളിച്ചാൽ പണി വരും. അപ്പോൾ അതുകൊണ്ട് വാസുവൊക്കെ മുൻകാലത്ത് ചെയ്ത ആ ചില ഗെയിമുകൾ കറങ്ങി. ഇപ്പോൾ തന്നെ ശബരിമലയിൽ ഈ അയ്യപ്പ സംഗമം നടത്തി, അവിടെ മുതലാണ് ഈ സംഭവങ്ങളുടെ ആരംഭം, അല്ലേ?
അതെ.
കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പവും ഒക്കെ ഓരോന്ന് വിളിച്ചു പറയല്ലേ ചെയ്തവർ, ഇങ്ങനെ വഴിയേ വരും.
അല്ല, പെട്ടെന്ന് വന്ന അയ്യപ്പ സ്നേഹം ആൾക്കാർ
ആ അതൊരു കപടമാണ് എന്നുള്ള കാര്യം. അതുമല്ല, ഇത് സ്പോൺസർ ചെയ്യാൻ തയ്യാറായിരുന്ന ആൾക്കാർ അയ്യപ്പന് വേണ്ടി അവിടെ സ്പോൺസറിങ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ അതിൽ തുട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അവരെല്ലാം മാറിയതായിട്ടാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അവരാരും പൈസ കൊടുക്കാനില്ല.
ഈ സ്പോൺസർഷിപ്പ് പറയുകയും ചെയ്ത് ദേവസ്വം ബോർഡിന്റെ കാശെടുത്ത് ചെലവാക്കിയിട്ടുമുണ്ട്.
ആ ദേവസ്വം ബോർഡിൻ്റെ കാശും സർക്കാരിൻ്റെ കാശും.
അതും V I V V V I P സിൽ താമസിക്കാനായിട്ട് അതെ, കുമരകം റിസോർട്ട്, ഗോകുലം ഗ്രാൻഡ്.
കുമരകം റിസോർട്ടിൽ ആ കാശ് ആര് കൊടുത്തേ? അത് ആര് കാശ് കൊടുത്തേ? സർക്കാരിൻ്റെ കാശ്. അതിപ്പോൾ കോടതി ചോദിക്കും, നിങ്ങൾ എവിടുന്ന് കാശെടുത്ത് ചിലവാക്കി, നിങ്ങൾക്ക് ചിലവാക്കിയ കാശ് കിട്ടിയോ? നമുക്ക് കാത്തിരിക്കാം, ഇത് വെറുതെ പോവില്ല.